ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. നമുക്ക് മത്തിനൊന്ന് നോക്കാം. വയഹ്റുമുൻ നദ്ബു ബിത്തഅദീദി ശമാഇലിഹി. വയഹ്റുമുൻ നദ്ബു, നദ്ബ് ഹറാമാണ്. അഥവാ ബിത്തഅദീദി ശമാഇലിഹി, മയ്യത്തിന്റെ ഗുണഗണങ്ങൾ എടുത്തു പറയൽ ഹറാമാണ്. ഹറാമാകണ രൂപമൊക്കെ ഉള്ളിലുണ്ട്. അതുപോലെ വൻ നൗഹു, നൗഹും ഹറാമാണ്. ശബ്ദം ഉയർത്തുക, അട്ടഹാസം എന്നൊക്കെ പറയാം, വിശദീകരിക്കുന്നുണ്ട്. ആ നൗഹും ഹറാമാണ്. വൽ ജസഉ, അക്ഷമ കാണിക്കലും ഹറാമാണ്. ബിളുർബി സ്വദിരിഹി വനഹ്വിഹി, നെഞ്ചിൽ അടിക്കൽ കൊണ്ടും അതുപോലത്തത് കൊണ്ടും അക്ഷമ കാണിക്കലും ഹറാമാണ്. ഓരോ വാക്കിനും ഫുഖഹാ ഓരോരോ വിശദീകരണം നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് നമുക്ക് വായിച്ച് പറയാം. വയഹ്റുമുൻ നദ്ബു, നദ്ബ് ഹറാമാണ്. അഥവാ ബിത്തഅദീദി ശമാഇലിഹി, മയ്യത്തിന്റെ ഗുണഗണങ്ങൾ എണ്ണി എണ്ണി പറയാ, അത് ഹറാമാണ് എന്നാണ് പറയുന്നത്. അൽ ബാഉ സായിദത്തുൻ, ബിത്തഅദീദി എന്ന ബാ സായിദയാണ്. ഇദ് ഹഖീഖത്തുൻ നദ്ബി തഅദാദു ശമാഇലിഹി. എന്തുകൊണ്ട് നദ്ബ് എന്ന് പറഞ്ഞാൽ തന്നെ മയ്യത്തിന്റെ ഗുണഗണങ്ങൾ എണ്ണി പറയലാണ്. അപ്പൊ ബാ സായിദയാക്കണം, തഅദീദ് എന്നത് അത്ഫ് ബയാനോ ബദലോ ആക്കാം. അപ്പോ ഇത് ഹഖീഖത്തുൻ നദ്ബി തഅദാദു ശമാഇലിഹി, മയ്യത്തിന്റെ ഗുണഗണങ്ങൾ എടുത്തു പറയാ. നെഹ്വ വാ കഹ്ഫാഹ് വാ ജബലാഹ് എന്നിങ്ങനെ, അവലംബമേ.
എന്നാണ് വാ കഹ്ഫാഹ് എന്നതിൻ്റെ അർത്ഥം. മയ്യത്തിനെ ഈ കരയുന്ന, ഈ ഒച്ചപ്പാടുണ്ടാക്കുന്ന ഇയാളിലേക്ക് ചേർത്തി നോക്കിയിട്ട് ഒരു മലയോട് തഷ്ബീഹാക്കിയിട്ടാണ് വാ ജബലാഹ് എന്ന് പറയുന്നത്. ഈ രൂപത്തിൽ ഷമാഇലുകൾ എണ്ണിപ്പറയൽ ഹറാമാണ്. ലിമാഫിൽ ഖബരിൽ ഹസനി, ഹസനായ ഹദീസിൽ ഉണ്ടായതിന് വേണ്ടി, അന്നമൈ യുഖാലു ഫീഹി ദാലിക, ഏതെങ്കിലും ഒരു മയ്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവൻ, ആ പറയപ്പെടുന്ന മയ്യത്ത്, യുവക്കലു ബിഹി, അവനെ കൊണ്ട് ഏൽപ്പിക്കപ്പെടും, മലക്കാനി, രണ്ട് മലക്കുകളെ ഏൽപ്പിക്കപ്പെടും. ആ മലക്കുകൾ യൽഹസാനിഹി, ഇവനെ ഇടിക്കും, വയഖൂലാനി ലഹു, എന്നിട്ട് ആ മലക്കുകൾ ഇവനോട് ചോദിക്കും, അഹാക്കദാ കുന്ത, നീ അങ്ങനെ ആയിരുന്നടാ എന്ന് ചോദിക്കും. അതുകൊണ്ട് വാ കഹ്ഫാഹ് വാ ജബലാഹ് എന്നുള്ള പ്രയോഗങ്ങളൊന്നും നടത്താൻ പാടില്ല. യൽഹസാനി, ലഹ്സ് എന്ന് പറഞ്ഞാൽ എന്താ? വല്ലഹ്സു അദ്ദഫ്ഉ ഫി സ്വദ്രി ബിൽ യദി മഖ്ബൂലത്തൻ. അദ്ദഫ്ഉ ഫി സ്വദ്രി, നെഞ്ചിൽ ഇടിക്കുക, ബിൽ യദി കൈകൊണ്ട്, മഖ്ബൂലത്തൻ ആ കൈ തന്നെ ചുരുട്ടിയിട്ട്. അപ്പോ ഈ തഴുതാദ് ഹറാമാണ് എന്ന് പറഞ്ഞ്, തഴുതാദ് നിരുപാധികം ഹറാമല്ല. അതാ വഷ്തുരിത്ത ഫിൽ മജ്മൂഇ, മജ്മൂഇൽ ഷർത്ത അല്ലെങ്കിൽ വഷ്തറത്ത ഫിൽ മജ്മൂഇ, മജ്മൂഇൽ ഷർത്താക്കിയിട്ടുണ്ട് ലി തഹരീമി, ഈ തഴുതാദു ഷമാഇൽ ഹറാമാവാൻ ഷർത്താക്കി. എന്ത് ഷർത്താക്കി? ഇഖ്തിറാന തഴുതാദ്, ഈ ഗുണങ്ങൾ എണ്ണിപ്പറയൽ യോജിക്കണം ബിൽ ബുക്ക, ഈ കരച്ചിലിനോട്. അപ്പൊ കരച്ചിലും ഗുണഗണങ്ങൾ എണ്ണിപ്പറയലും കൂടി കൂടുമ്പോഴാണ് ആ ഗുണങ്ങൾ എണ്ണിപ്പറയൽ ഹറാമാകുന്നത്. വഗൈരിഹി, മജ്മൂ അല്ലാത്തതിൽ ഷർത്ത് വെച്ചത് ഇഖ്തിറാനഹു ബിനഹ്വി വാഖദ, വാഖദ പോലോത്തതിനോട് യോജിക്കണം, അപ്പളേ ഹറാമാവുള്ളൂ. അപ്പൊ മനസ്സിലായി അലല്ലി തുലാക്ക് തഴുതാദു ഷമാഇല് ഗുണഗണങ്ങൾ എണ്ണിപ്പറയൽ ഹറാമില്ല. ഹറാമാകുന്നത് ഒന്നുകിൽ അതിൻ്റെ കൂടെ കരയുമ്പോ അല്ലെങ്കിൽ വാക്കഥ എന്ന് വിളിച്ചു പറയുമ്പോഴാണ് അത് ഹറാമാകുന്നത്. ഇങ്ങനെ വെക്കണം എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? വ ഇല്ലാ ദഖലൽ മാദിഹു വൽ മുഅർരിഖു. ഇങ്ങനെ വെക്കുന്നില്ലെങ്കിൽ മദ്ഹ് ചെയ്യുന്ന ആള് ഇതിൽ പെട്ടുപോകും, അതുപോലെ ചരിത്രകാരനും പെട്ടുപോകും. ഓല് പെടാൻ പാടില്ലല്ലോ, മരിച്ച ആളുകളുടെ ഗുണഗണങ്ങൾ എടുത്തു പറയലാണല്ലോ മാദിഹിന്റെയും മുഅർരിഖിന്റെയും ഒക്കെ ഡ്യൂട്ടി. അപ്പൊ അവര് പെടാൻ പാടില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ സംഗതികൾ ഉണ്ടാകുമ്പോഴാണ് തഅദീദു ശമാഇൽ ഹറാമാവുക എന്ന് വെക്കണം. വമഅദാലിക, ഇനി അതോട് കൂടെ തന്നെ അൽ മുഹറമു അൻ നദുബു, ഹറാമാകുന്നത് നദുബന്നേനെ, ലൽബുക്കാഉ കരച്ചിലല്ല. കരച്ചിലുണ്ടാകുമ്പോ ഹറാമാകുന്നത് നദുബാണ്, കരച്ചിലല്ല. കരയിൽ ജായിസ നമ്മൾ പറഞ്ഞില്ലേ. അത് ലി അന്നഖ്തിറാനൽ മുഹറമി ബിജായിസിൻ ലാ യുസയ്യിറുഹു ഹറാമാ ഖിലാഫൽ ലി ജംഇൻ. ലി അന്നഖ്തിറാനൽ മുഹറമി, ഒരു ഹറാമ് യോജിച്ച് വരിക, ബിജായിസിൻ ഒരു ജായിസിനോട് യോജിച്ച് വരിക എന്നത് ലാ യുസയ്യിറുഹു അതാ ജായിസിനെ ആക്കി മാറ്റുന്നില്ല, ഹറാമൻ ഹറാമാക്കി മാറ്റുന്നില്ല, ഖിലാഫൽ ലി ജംഇൻ. അപ്പൊ കരച്ചിലുണ്ടാകുമ്പോ തഅദാദു ശമാഇൽ ഹറാമാണ്, കരച്ചിലോ അത് ഹറാമല്ലേനും. ഒരു മുഹറം ഒരു ജായിസിന്റെ കൂടെ കൂടുമ്പോ ജായിസിനെ ഹറാമാക്കൽ വരൂല, ഒരു ജംഇന് എതിരായിട്ട്. വമിൻ സമ്മ, അതുകൊണ്ടാണ് റദ്ദ അബൂ സുർഅ, അബൂ സുർഅ എന്നവര് മരിക്കുമ്പോ വരെ ദർസ് നടത്തിയ ആളാണ് അബൂ സുർഅ തങ്ങൾ. ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കെ മരിച്ചു. വമിൻ സമ്മ റദ്ദ അബൂ സുർഅ, അതുകൊണ്ടാണ് അബൂ സുർഅ തങ്ങൾ റദ്ദ് ചെയ്തത് കൗല മൻകാല പറഞ്ഞ ഒരാളുടെ വാക്കിനെ. എന്താ മൂപ്പര് പറഞ്ഞത്? യഹ്റുമുൽ ബുക്കാഉ, കരച്ചിൽ ഹറാമാണ് എന്ന് പറഞ്ഞ ആള്, കരച്ചിൽ ഹറാമില്ലല്ലോ. യഹ്റുമുൽ ബുക്കാഉ, കരച്ചിൽ ഹറാമാണ്, ഇന്ത നദ്ബിൻ എണ്ണി പറയുന്ന സമയത്ത്, ഔ നിയാഹത്തിൻ അല്ലെങ്കിൽ ശബ്ദം ഉയർത്തുന്ന സമയത്ത്, ഔ ഷക്കി ജൈബിൻ അല്ലെങ്കിൽ മാറ് കീറുന്ന സമയത്ത്, ഔ നശിരി ഷൈരിൻ അല്ലെങ്കിൽ മുടി പരത്തുന്ന സമയത്ത്, ഔ ലൊർബി ഹദ്ദിൻ അല്ലെങ്കിൽ കവളത്തടിക്കുന്ന സമയത്തൊക്കെ കരച്ചിൽ ഹറാമാണ് എന്ന് പറഞ്ഞ ആളെ ഗണ്ണിച്ചു. എങ്ങനെ ഗണ്ണിച്ച്? ബി അന്നൽ ബുഖാ ജായിസുൻ മുത്ലഖാ, കരച്ചിൽ മുത്തുലക്കൻ ജായിസാണ്, മറ്റുള്ളത് ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, കരച്ചിൽ മുത്തുലക്കൻ ജായിസാണ്. അതുപോലെ എന്നാണ് അബൂ സുർഅ തങ്ങൾ ഗണ്ണിച്ചത്. വഹാദിഹിൽ ഉമൂറു, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഈ നിയാഹത്ത്, ഷക്കു ജൈബ്, ലൊർബ് ഹദ്, അതൊക്കെ മുഹറമത്തുൻ മുത്തുലക്കൻ, അത് മുത്തുലക്കൻ ഹറാമാണ്. കരച്ചിൽ മുത്തുലക്കൻ ജായിസാണ്. അപ്പൊ കരച്ചിൽ എങ്ങനെയും ഹറാമാകൂല. വസയഅ്തി ഫി ഷഹാദാത്തി, ഷഹാദത്തിന്റെ ബാബിൽ വരുന്നുണ്ട് 10-220. ഫിജ്തിമായി ആലത്തിൻ മുഹറമത്തിൻ വ ആലത്തിൻ മുബാഹത്തിൻ, ഹറാമായ ആലത്തും ഹലാലായ ആലത്തും ഒരുമിച്ച് കൂടുന്നോടത്ത് ഷഹാദത്തിന്റെ ബാബിൽ വരുന്നുണ്ട്. മാ യുഅയ്യിദു ദാലിക, ഈ പറഞ്ഞതിനെ ശക്തിപ്പെടുത്തുന്ന വിഷയം വരുന്നുണ്ട്. ദഫ് മുബാഹാണ്, ആ ദഫിന്റെ കൂടെ മറ്റൊരു ഹറാമായ ആലത്തും കൂടി ഉപയോഗിച്ചാൽ രണ്ടും ഹറാമാകൂല എന്ന ചർച്ചയാണ് അവിടെ വരുന്നത്. 10-220. ഇനി വയഹുർമുൻ നൗഹു, നൗഹ് ഹറാമാണ്. നൗഹ് എന്താന്ന് പറയും. വലൗ മിൻ ഗൈരി ബുകാഇൻ, അത് കരച്ചിലില്ലാതെയായാലും ശരി നൗഹ് ഹറാമാണ്. നൗഹ് എന്ന് പറഞ്ഞാൽ വഹുവ റഫ്ഉ സൗത്തി ബിൻ നദ്ബി, ഗുണങ്ങൾ എണ്ണി പറഞ്ഞിട്ട് ശബ്ദം ഉയർത്തുക, അട്ടഹാസം എന്നൊക്കെ പൊതുവെ അർത്ഥം വെക്കലുണ്ട്. ആ നൗഹും ഹറാമാണ്. എന്താ കാരണം? ലിമാ സ്വഹ ഫിന്നാഇഹത്തി, അങ്ങനെ അലറുന്ന പെണ്ണിൽ സ്വഹീഹായതിന് വേണ്ടി, മിനത്തഗ്ലീലാത്തി ശദീദത്തി, ശക്തമായ താക്കീത്തുകൾ സ്വഹീഹായതിന് വേണ്ടി, വമിൻ സമ്മ കാന കബീറത്തൻ, അതുകൊണ്ട് ആ ശക്തമായ താക്കീത്ത് ഉണ്ടായത് കൊണ്ടാണ് അത് വന്തോഷവും ആയത്. വന്തോഷാകുന്നത് ശക്തമായ താക്കീത്തുള്ള സംഗതികളാണ്. കല്ലദീ ബഅദഹു, അതിന്റെ ശേഷമുള്ളതുപോലെ തന്നെ, ശേഷം വരുന്ന ആ ലൊർബു സദറൊക്കെ ഉണ്ടല്ലോ, അതും വന്തോഷാണ് എന്നാ പറയുന്നത്. വയഹ്റുമുൽ ജസഉ, അക്ഷമ കാണിക്കൽ ഹറാമാണ്. ബിലൊർബി സദരിഹി, നെഞ്ചിൽ അടിച്ചുകൊണ്ട്, വനഹ്വിഹി, അതുപോലോത്തത്. അതുപോലോത്തത് എന്താ? കശക്കി സൗബിൻ, വസ്ത്രം കീറുക. വനശിരി ഔ ഖത്ഇ ഷൈരിൻ, മുടി മുറിക്കുക അല്ലെങ്കിൽ മുടി പരത്തുക. വതഗ്യീരി ലിബാസിൻ, വേഷത്തിൽ വ്യത്യാസം വരുത്തുക, വസ്ത്രം വ്യത്യാസപ്പെടുത്തുക. ഔ സിയിൻ, അല്ലെങ്കിൽ കോലം, വേഷവിധാനം മൊത്തത്തിൽ കോലം മാറ്റുക. ഔ തെർക്കി ലുബുസി മുഴുത്താദിൻ, അല്ലെങ്കിൽ സാധാരണ ധരിക്കുന്നതിനെ ഉപേക്ഷിക്കുക, ചേഞ്ച് ചെയ്യുക.
കമാ കാലഹു ഇബ്നു ദഖീഖിൽ എഴുത്ത്, അതൊക്കെ മഹാനവർകൾ പറഞ്ഞതാണ്. വഗൈറുഹു, മറ്റുള്ളവരും. അപ്പൊ ഇത് ഈ രൂപത്തിലൊക്കെ അക്ഷമ കാണിക്കൽ ഹറാമാണ്. വലാ തഗ്തറ, നീ പെട്ടുപോകണ്ട. ബിജഹലത്തിൽ മുത്തഫക്കിഹത്തി, ഫിഖ്ഹുണ്ട് എന്ന് കാണിക്കുന്ന വിഡ്ഢികളുടെ പ്രവർത്തനം കൊണ്ട് നീ പെട്ടുപോകണ്ട, കുടുങ്ങിപ്പോകണ്ട. അല്ലദീന യഫ്അലൂനഹു, ഇതിനെ ചെയ്യുന്ന ഇത്തരം ഫിഖ്ഹുണ്ട് എന്ന് വിചാരിക്കുന്ന കാണിക്കുന്ന ഈ വിഡ്ഢികൾ, ആ വിഡ്ഢികളുടെ പ്രവർത്തനം കൊണ്ട് നീ വഞ്ചിതനാകണ്ട. വയഹ്റുമുൽ ഇഫ്റാത്തു ഫീ റഫ്ഇ സൗത്തി ബിൽ ബുക്കാഇ, കരച്ചിൽ കൊണ്ടുള്ള ശബ്ദം ഉയർത്തുന്നതിൽ ഇഫ്റാത്ത് ഓവറാക്കൽ ഹറാമാണ്. വനഖലഉ ഫിൽ അദ്കാരി അനിൽ അസ്ഹാബി, ഷാഫി ഇമാമിന്റെ അസ്ഹാബിനെ തൊട്ട് അദ്കാറിൽ അതിനെ നക്കൽ ചെയ്തിട്ടുണ്ട്. അപ്പോ ഒരു കാര്യം മനസ്സിലായി, ഈ നദുബൊക്കെ ഹറാമാകുന്നത് അത് അക്ഷമ കാണിച്ചുകൊണ്ടും അതുപോലെ തന്നെ കരഞ്ഞിട്ടൊക്കെയാണ്. അവിടെ ഷെർവാനി പറയുന്നു, ഫമാ യഖഉൽ ആന മിൻ അന്ന ബഅദന്നാസി യഖൂലു കാന ആലിമൻ ഔ കാന കരീമൻ. നമ്മൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾ ആലിമായിരുന്നു കരീമായിരുന്നു എന്നൊന്നും ലാ ഹുർമത്ത ഫീ, അതിലൊന്നും ഹറാമില്ല. ബൽ യുസന്നു, അത് സുന്നത്താണ്. അള്ളാന്റെ റസൂൽ ഉദ്കുറു മഹാസിന മൗത്താക്കും എന്ന് പറഞ്ഞില്ലേ. ഒമിൻ ദാലിക അൽ മർസിയ്യത്തുല്ലത്തി തുഫ്അലു ഫിൽ ഉലമാ, അതാണ് ഉലമാക്കളിൽ ചെയ്യപ്പെടുന്ന മർസിയത്തൊക്കെ ഇതിന്റെ ഭാഗമാണ് എന്നാണ് പറയുന്നത്. ഇനി മയ്യത്തിന്റെ ബന്ധുക്കൾ ഇങ്ങനെ ചെയ്താൽ മയ്യത്തിന് ശിക്ഷ കിട്ടുമോ എന്നതാണ്. ഫർഉൻ ലാ യുഅദ്ദബു മയ്യിത്തുൻ ബിശൈഇൻ മിൻ ദാലിക, ബന്ധുക്കളോ മറ്റുള്ളവരോ ഇങ്ങനെ ചെയ്തതുകൊണ്ട് മയ്യത്തിന് ഒരു ശിക്ഷയും കിട്ടൂല. വമാ വറദ മിൻ തഅദീബിഹി ബിഹി മഹ്മൂലുൻ ഇൻദൽ ജുംഹൂരി അലാ മൻ ഔസാ ബിഹി. ഹദീസുകളിലൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്, ബന്ധുക്കൾ കരഞ്ഞാൽ മയ്യത്തിന് ശിക്ഷ കിട്ടും എന്ന്. അതാ വമാ വറദ, വാരിദായ ഒന്ന്, മിൻ തഅദീബിഹി മയ്യത്തിന് ശിക്ഷ കിട്ടും, ബിഹി ഇത്തരം പ്രവർത്തനങ്ങളെ കൊണ്ട് മയ്യത്തിന് ശിക്ഷ കിട്ടും എന്ന ഹദീസിൽ വന്നത് മഹ്മൂലുൻ അതിനെ ചുമത്തപ്പെടുന്നുണ്ട്, ഇന്ദൽ ജുംഹൂരി ജുംഹൂറിന്റെ അടുക്കല്, അലാമൻ ഔസാബിഹി ഇതുകൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നവരുടെ മേൽ. അപ്പൊ മയ്യത്തിന് ശിക്ഷ കിട്ടണമെങ്കിൽ മയ്യത്ത് മരിക്കണീന്റെ മുമ്പ് ഇത് വസിയ്യത്ത് ചെയ്യണം.
വഖീല, ഒരു ഖീലയുണ്ട്, യുഅദ്ദബു മാലം യൻഹ അൻഹു, അവൻ അതിനെ തൊട്ട് തടയാത്ത കാലത്തോളം ഓനെ ശിക്ഷിക്കും എന്ന്. അപ്പൊ വസിയ്യത്ത് ചെയ്യാതിരുന്നാൽ പോരാ, ഓൻ ജീവിതകാലത്ത് അത് തടയുകയും വേണം. ഞാൻ മരിച്ചാൽ നിങ്ങൾ കരയരുത് എന്ന്. കരയല്ല ഇപ്പറഞ്ഞത്. ലി അന്ന സുകൂത്തഹു യുഷ്ഇറു ബിറിളാഹു, അവന്റെ സുക്കൂത്ത് അവന്റെ റിളയെ അറിയിക്കും, അതുകൊണ്ട് ഓൻ തടയണം. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലായി, ഫയതഅക്കദു നഹിയുൽ അഹ്ലി അൻ ദാലിക, കുടുംബാംഗങ്ങളെ ഇത്തരം അക്ഷമ പ്രകടിപ്പിക്കുന്നതിന് തൊട്ട് തടയൽ അനിവാര്യമാണ്. ഖുറൂജം മിൻ ഹാദൽ ഖിലാഫി, ഈ ഒരു ഖിലാഫിൽ നിന്ന് പുറപ്പെടാൻ വേണ്ടി. കാരണം തടഞ്ഞിട്ടില്ലെങ്കിൽ ശിക്ഷിക്കുന്ന ആളോ പറഞ്ഞത്. ഫഇന്ന ഫീ അഹാദീസ സ്വഹീഹത്തിൻ മാ യഷ്ഹദു ലഹു, ഈ ഖിലാഫിന്ന് പുറപ്പെടാൻ വേണ്ടി ഇങ്ങനെ ചെയ്യണമെന്ന് വെറുതെ പറയല്ല, സ്വഹീഹായ ഹദീസുകളിൽ ഇതിന് തെളിവായതുണ്ട്. ഇങ്ങനെ തടഞ്ഞിട്ടില്ലെങ്കിൽ ശിക്ഷ കിട്ടും എന്നതിന് തെളിവായ എന്നല്ല, ബല്ലിൽ ഇത്ലാഖിന് തന്നെ തെളിവുണ്ട്. അഥവാ തടയട്ടെ തടയാതിരിക്കട്ടെ, കരഞ്ഞാ ശിക്ഷ കിട്ടും എന്ന രൂപത്തിലും ഹദീസ്. കരയാൻ അക്ഷമ കാണിക്കുക, അക്ഷമ കാണിച്ചാൽ തന്നെ ശിക്ഷ കിട്ടും എന്ന ഇത്ലാഖിനും തെളിവുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ബന്ധുക്കളെയും കുടുംബാംഗങ്ങളെയും അക്ഷമ കാണിക്കുന്നതിനെ തൊട്ട് തടയണം. അപ്പൊ അതും തീർന്നു. ഇനി ബാക്കി നാളെ.